ടെലഗ്രാമിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ സിഇഒ പാവേൽ ദുരോവ് പാരീസിൽ അറസ്റ്റിലായതിനു പിന്നാലെ വിവിധ രാജ്യങ്ങളിൽ ടെലഗ്രാം നിരോധിക്കുമെന്ന വാർത്തകളും സജീവമായി. ഇപ്പോഴിതാ ഇന്ത്യയിലും ടെലഗ്രാം നിരോധനം ഏർപ്പെടുത്തുമെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി വന്നിരിക്കുകയാണ്. എന്നാൽ എന്താണ് ഇതിന്റെ വസ്തുത? നിലവിൽ കേന്ദ്ര സർക്കാർ ടെലഗ്രാമിന് നിരോധനം ഏർപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ടെലഗ്രാമിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പണം തട്ടൽ, ചൂതാട്ടം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നായിരുന്നു നിർദ്ദേശം. കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടെന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് നിരോധനത്തിന് സാധ്യതയുണ്ടെന്ന് മണി കൺട്രോൾ പ്രവചിച്ചിരുന്നു. റിപ്പോർട്ട് പ്രതികൂലമായാൽ മാത്രമേ കേന്ദ്ര സർക്കാർ നിരോധനം പരിഗണിക്കൂവെന്നും മണി കൺട്രോൾ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ടെലഗ്രാം ഉടൻ നിരോധിക്കുമെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ സജീവമായത്. അതേസമയം ടെലഗ്രാം നിരോധിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയെന്ന രീതിയിലുള്ള പ്രചാരണവും സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുന്നുണ്ട്. മോദിയുടേതെന്ന പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് പങ്കുവച്ചാണ് വ്യാജ പ്രചാരണം നടക്കുന്നത്. അതേസമയം ഇന്ത്യൻ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ ആഭ്യന്തര മന്ത്രാലയവും ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും ടെലഗ്രാമിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ.